Shri Sunny Cheriyan, കോട്ടയത്തുള്ള പുതിയ നീക്കമെന്ന് പറയുന്നത് ഇപ്പോൾ ജോസ് കെ മാണി രാജ്യസഭയിലേക്ക് പോയപ്പോൾ ഇനി മത്സരിക്കാൻ പോകുന്നത് ജോസ് കെ മാണിയുടെ ഭാര്യ നിഷ ജോസ് കെ മാണി ആണെന്നുള്ള രീതിയിലുള്ള അഭ്യൂഹങ്ങൾ പരക്കുകയാണ്. ജോസഫ് വിഭാഗത്തിന് നൽകില്ല, അത് ഇനി അഥവാ കുടുംബത്തിൽ നിന്നൊരാൾ മത്സരിച്ചില്ലെങ്കിൽ മാണി വിഭാഗത്തിലെ തന്നെ ഒരു യുവ നേതാവിനെയോ മറ്റോ പരിഗണിച്ചേക്കാം. ഈ രീതിയിലുള്ള വാർത്തകളും വരുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ കോട്ടയത്ത് ആരെ മത്സരിപ്പിക്കുമെന്ന കാര്യത്തിൽ സംഭവിക്കുന്നത്?
MDയുടെ കാലത്തിൽ സുമിത്ര പറയുന്നുണ്ട്, സേതുവിന് സ്നേഹം സേതുവിനോട് മാത്രം. ഇവിടെ ബഹുമാന്യനായ കെ എം മാണിക്ക് സ്നേഹം കെ എം മാണിയോടും അദ്ദേഹത്തിൻ്റെ മകനോടും കുടുംബത്തോടും മാത്രമാണെന്ന് നമുക്ക് കേരള കോൺഗ്രസിൻ്റെ ചരിത്രം പഠിച്ചവർക്കറിയാം. കഴിഞ്ഞ തവണ രാജ്യസഭാ സീറ്റിൽ പ്രഖ്യാപനത്തിന് തൊട്ടു മുമ്പ് ബഹുമാന്യനായ MLA തലേന്ന് ചെന്നപ്പോഴും അദ്ദേഹം പറഞ്ഞു, ഞാനോ എൻ്റെ മകനോ അല്ലെങ്കിൽ എൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ടോ ആരെങ്കിലും ഒരാളോ രാജ്യസഭാ സീറ്റിന് പ്രശ്നം പറഞ്ഞ് അല്ലെങ്കിൽ രാജ്യസഭാ സീറ്റ് വേണമെന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കില്ല. പക്ഷേ പ്രഖ്യാപനം വന്നപ്പോൾ ആർക്കാണ് പോയത്? അതുപോലെയാണ് കോട്ടയത്തെ പ്രശ്നം. കോട്ടയത്ത് കെ എം മാണി വിഭാഗത്തിന് സീറ്റ് ലഭിക്കുകയാണെങ്കിൽ അത് സംശയമൊന്നുമില്ല, യുവതുർക്കികൾ ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്, നിഷയ്ക്ക് തന്നെയാകും. അല്ലെങ്കിൽ അടുത്ത ഒരു ടേമിൽ കെ എം മാണിക്ക് ഇനി ഇലക്ഷന് നിൽക്കാൻ പറ്റുന്ന ശാരീരിക അവസ്ഥ ഇല്ലെന്ന് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ പാലായിൽ ആ കുടുംബത്തിൽ നിന്നും ഒരാളായിരിക്കും. നമ്മൾ എപ്പോഴും എതിർക്കപ്പെടേണ്ടത് ഒരു കുടുംബ വാഴ്ച എന്ന് പറയുമ്പോൾ ഞാനും ഞാനും എൻ്റെ ആളും എന്ന സിനിമാ പാട്ട് നമുക്കൊക്കെ അറിയാം. അപ്പോൾ ഞാനും എൻ്റെ കുടുംബവും, ആ കുടുംബം മാത്രമായിരിക്കണം ഒരു പാർട്ടിയുടെ മുഖ്യമായ അധികാര ശ്രേണിയിലേക്ക് വരേണ്ടത്. അല്ലെങ്കിൽ അവർ മാത്രമായിരിക്കണം എല്ലാ തരത്തിലും സീറ്റുകൾക്ക് അർഹത എന്ന മാനദണ്ഡം തീർച്ചയായും ഈ പാർട്ടിയെ അനിവാര്യമായ തകർച്ചയിലേക്ക് കൊണ്ടുപോവുകയാണ്. കാരണം അങ്ങനെ ഒരു ചർച്ച നടക്കുമ്പോൾ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പാർട്ടിയിൽ പ്രബലമായ ഒരു ഗ്രൂപ്പ് ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. കേരള കോൺഗ്രസിലെ ജോസഫ് വിഭാഗത്തിലെ ഒരു MLA ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് ലോകസഭാ സീറ്റിന് വേണ്ടി അവർ താല്പര്യം ഉയർത്തുന്നുണ്ട്. ആ താല്പര്യത്തെ കെ എം മാണി തൃണസമാനമായി തള്ളിക്കളയുകയാണ്. അങ്ങനെ ഒരു ചർച്ച വന്ന് എനിക്ക് തോന്നുന്നത് കോൺഗ്രസിലെ ഒരു വിഭാഗവും തീർച്ചയായും ഈ
അല്ല, അതൊന്നും രഹസ്യമായ കാര്യമല്ലോ ശ്രീ സണ്ണി ചെറിയാൻ. താങ്കൾ ഉദ്ദേശിക്കുന്ന മോൻസ് ജോസഫിന്റെ കാര്യമായിരിക്കും, ജോസഫ് വിഭാഗത്തിൽ കടുത്തുരുത്തി MLA ആയ മോൻസ് ജോസഫിന്റെ കാര്യം. പക്ഷേ അദ്ദേഹത്തിനും ഇപ്പോൾ താല്പര്യമില്ല എന്ന രീതിയിലുള്ള പ്രചാരണങ്ങളും വരുന്നുണ്ടല്ലോ.
അദ്ദേഹത്തിന് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ വേറെ ഒരു തലത്തിൽ കോൺഗ്രസിൽ ഒരു ചർച്ച, കോൺഗ്രസിൽ എനിക്ക് തോന്നുന്നത് കോൺഗ്രസിന് തീർച്ചയായും താല്പര്യമുണ്ടാകും. ഈ പ്രശ്നത്തിൽ ജോസഫ് ഗ്രൂപ്പിനോടൊപ്പം നിൽക്കുകയാണെങ്കിൽ ജോസഫ് ഗ്രൂപ്പ് തീർച്ചയായും ഇടുക്കി സീറ്റ് ജോസഫിന് കൊടുക്കുകയാണെങ്കിൽ കോട്ടയം സീറ്റ് അവിടെ ഒഴിവ് വരും. അങ്ങനെയാകുമ്പോഴാണ് പഴയ രാജ്യസഭാ സീറ്റ് ചർച്ചയ്ക്കിടയിൽ വന്ന നാടകീയമായ നീക്കങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ കോൺഗ്രസിന് കോട്ടയം സീറ്റ് ലഭിക്കുകയും കോൺഗ്രസിലെ നമുക്കറിയാം കെ എം മാണിയേക്കാൾ കോട്ടയത്ത് വളർന്നു വരുന്ന പ്രമുഖനായ, എന്നും കെ എം മാണിയേക്കാൾ മുൻപന്തിയിൽ തന്നെ നിന്നിട്ടുള്ള ബഹുമാന്യനായ ഉമ്മൻചാണ്ടിക്ക് വേണമെങ്കിൽ കോട്ടയത്ത് മത്സരിക്കാം. പക്ഷേ കെ എം മാണിയെ സംബന്ധിച്ചിടത്തോളം, ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ആത്മഹത്യാപരമായ നീക്കമാണ്. കാരണം രാജ്യസഭാ സീറ്റ് കിട്ടിയെങ്കിലും കയ്യിലുള്ള ലോകസഭാ സീറ്റ് കൈവിടുക എന്നുള്ള ഏറ്റവും വലിയ മണ്ടത്തരത്തിന് അവർ കൂട്ടുനിൽക്കില്ല. കാരണം പാർട്ടിയിലെ ഇപ്പോൾ തന്നെ അണികളിൽ ഒരു വിഭാഗം ഈ പാർട്ടിയിൽ ജോസഫ് ഗ്രൂപ്പിലേക്ക് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എനിക്ക് വ്യക്തമായിട്ടറിയാം, അണികളും പ്രവർത്തകരും MLA-മാരും ഉൾപ്പെടെയുള്ള പ്രബലമായ വിഭാഗം ജോസഫ് ഗ്രൂപ്പിലേക്ക് കൊഴിഞ്ഞു പോകുമ്പോൾ കെ എം മാണിക്ക് ഞങ്ങൾ സമ്മർദ്ദത്തിന് ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ, സമ്മർദ്ദ രാഷ്ട്രീയത്തിന് ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ കോട്ടയം സീറ്റ് കൈവിട്ടുകൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പിനും കെ എം മാണി തയ്യാറാകില്ല. കാരണം കെ എം മാണിക്ക് 86 വയസ്സായി. പാർട്ടിയിൽ പ്രമുഖമായ സ്ഥാനത്തേക്ക് ജോസ് കെ മാണിയെ കൊണ്ടുവരണം, ആ കുടുംബത്തിൽ നിന്നുള്ളവർ തന്നെ സ്ഥാനത്തേക്ക് കടന്നു വരണമെന്ന ആഗ്രഹം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് prince ലൂക്കോസിനെ പോലുള്ള നേതാക്കൾ യുവനിര ഉയർന്നു വരുന്നുണ്ട്. ഒരുപാട് നേതാക്കൾ കേരള കോൺഗ്രസിലുണ്ട്. ലോകസഭാ സീറ്റോ നിയമസഭാ സീറ്റോ വരുമ്പോൾ കാലാകാലങ്ങളായി നമ്മൾ ആ പാർട്ടിയിൽ കാണുന്നു. ഒരു വിഭാഗം മാത്രം കൈയടക്കി വെച്ചിരിക്കുന്നു.
ശരി, ഞാൻ